ഞങ്ങൾ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ നിന്നാണ്. ഇതെൻ്റെ മരുമകനാണ് നിവേദ്. 2018 ജനുവരിയിൽ കോഴിക്കോട് വെച്ച് ഒരു ബസ് ആക്സിഡൻറ്റ് നടന്നു. ബസ് പറയേണ്ട ഒരു വീട്ടിലേക്ക് ഇടിച്ചു കയറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മേൽത്താടി അപ്പർ ജോയിൽ കാര്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നാം ഘട്ട ട്രീറ്റ്മെൻറ്റ് കോഴിക്കോട് നിന്ന് നടത്തി. തുടർന്ന് ഇപ്പോൾ 2024 ആകുമ്പോഴേക്കും ഈ മേൽത്താടിയും അതുപോലെ തന്നെ കീഴ്ത്താടിയും തമ്മിലുള്ള പ്രൊപ്പോർഷനിൽ ചെറിയ മാറ്റങ്ങൾ കണ്ടെത്താനായിട്ടുണ്ട്. കീഴ്ത്താടി കുറച്ച് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു രീതിയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചികിത്സക്കായിട്ട് ഇവിടെ ഇന്ത്യാനയിൽ എത്തിച്ചേർന്നത്. മാക്സില്ലോ ഫേഷ്യലിംഗ് വിഭാഗത്തിൻ്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ മുസ്തഫ അവറുകൾ, അദ്ദേഹത്തിൻ്റെ ടീമംഗങ്ങളും വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് മേൽചുണ്ട് ഭാഗത്ത് അപ്പർ ജോലി, മേൽചുണ്ടല്ല മേൽത്താടി സർജറി നടത്തുകയും ചെയ്യും. സർജറി വളരെ വിജയകരമായിട്ടാണ് അനുഭവപ്പെടുന്നത്. അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള വശത്തെക്കുറിച്ച് നമുക്കറിവില്ലെങ്കിലും പ്രത്യക്ഷത്തിൽ നല്ല രീതിയിൽ തന്നെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അന്നുണ്ടായിട്ടുള്ള ആ ഒരു ഡിഫക്റ്റ് നമുക്ക് പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. തീർച്ചയായിട്ടും മുസ്തഫ ഡോക്ടറും അദ്ദേഹത്തിൻ്റെ ടീമും വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിരുന്നത്. വളരെ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നതാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യം. അതുപോലെ തന്നെ ആശുപത്രി അധികൃതർ ഒക്കെ നല്ല ഒരു സഹകരണമാണ്. നല്ല രൂപത്തിലുള്ള സഹകരണം എല്ലാ വിഭാഗങ്ങളിൽ നിന്നും, അത് ഡോക്ടർമാരുമായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ബാക്കിയുള്ള നേഴ്സുമാരടക്കമുള്ള മറ്റ് സ്റ്റാഫുകളുടെ ഭാഗത്തു നിന്നും ഒക്കെ, ആ പബ്ലിക് റിലേഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല രൂപത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സംതൃപ്തിയോടുകൂടി തന്നെയാണ് പോകുന്നത്. ഇനിയും അതിൻ്റെ ഫോളോ അപ്പ് വർക്ക് ഇനിയും ബാക്കിയുണ്ട്. തീർച്ചയായിട്ടും മൂക്കിൻ്റെ ഇവിടെ ഭാഗത്തെ ചെറിയൊരു ഇത് കൂടിയൊരു ട്രീറ്റ്മെൻറ്റ് കൂടി നടത്തേണ്ടതുണ്ട്. അത് ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊരു സമയത്ത് ഡോക്ടർ ആവശ്യപ്പെടുന്ന സമയത്താണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് നിവേദുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ.